ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രാജിവെക്കാൻ തട്ടിൽ പിതാവിന് മേൽ സമ്മർദ്ദം ഏറുന്നു. മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ആ പദവിയുമായി പദവിയുമായി ബന്ധപ്പെട്ട മിക്കവാറും ചുമതലകളൊന്നും തന്നെ ചെയ്യാതെ തട്ടിൽ പിതാവ് ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. അതിനാൽ അദ്ദേഹം രാജിവെച്ചൊഴിയണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയരുന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കേട്ടപ്പോൾ വത്തിക്കാനിലെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: They have chosen a fool. അവരൊരു വിഡ്ഢിയാണ് തങ്ങളുടെ നേതാവായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. വത്തിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? സ്വയാധികാര സഭയാണ്. ഞങ്ങളെ ഭരിക്കേണ്ടത് ഇന്ന ആളാണെന്ന് അവിടുത്തെ മെത്രന്മാർ തീരുമാനിച്ചു. ഈ ഒരു ചൊല്ലുണ്ടല്ലോ, you get a government what you deserve. നിങ്ങൾ അർഹിക്കുന്ന സർക്കാരാണ് നിങ്ങൾക്ക് കിട്ടുക. അതെ, നമുക്കൊരു മണ്ടനെ ചുമക്കാനാണ് യോഗം. പക്ഷേ ഇനി അത് നടക്കില്ല. ഇങ്ങനെയൊക്കെയാണ് മെത്രാന്മാരുടെ സെനഡ് ഒരു കാര്യഗൗരവമില്ലാതെയാണ് തെരഞ്ഞെടുപ്പുകൾ നടക്ക നടത്തുന്നത് എന്ന ആ കാര്യം ഇപ്പൊ ജനങ്ങൾക്കറിയാം. ഒരു പഞ്ചായത്ത് മെമ്പർ തെരഞ്ഞെടുക്കാനുള്ള കാര്യഗൗരവം പോലും മെത്രാൻ സെനഡ് കാണിച്ചില്ല തട്ടിൽ പിതാവിനെ തെരഞ്ഞെടുത്തപ്പോൾ. തട്ടിൽ പിതാവ് കൈകാര്യം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ലിറ്റർജി പ്രതിസന്ധി. ലിറ്റർജി മാത്രമല്ല, വലിയ പ്രതിസന്ധി വേറെയുണ്ട്. സങ്കീർണമാണ് അവിടുത്തെ കാര്യങ്ങൾ. ആ അധി അതിരൂപതയുടെ അധികാരിയും അദ്ദേഹം തന്നെയാണ്. സഭയുടെ തലവനും അദ്ദേഹം, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധികാരിയും അദ്ദേഹം. അപ്പോൾ സീറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും സകല ശക്തിയും ഉപയോഗിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ, സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം ആ യുദ്ധഭൂമി ഒന്ന് സന്ദർശിക്കാൻ പോലും കൂട്ടാക്കാതെ ഒളിച്ചോടി പോയിരിക്കുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പ് എന്തിനാണ് സീറോ മലബാർ സഭയ്ക്ക്? ഇതാണ് ചോദിക്കുന്നത്. വത്തിക്കാനിൽ പോയി കത്തോലിക്ക സഭയുടെ ഉന്നതാധികാര സമിതിയുടെ മുമ്പിൽ ഞങ്ങൾ ഏകീകൃത കുർബാന നടപ്പാക്കിയിരിക്കും, അതിന് തയ്യാറാത്ത തയ്യാറാകാത്തവരെ പുറത്താക്കിയിരിക്കും എന്ന് വീമ്പടിച്ച് സമ്മതിച്ച് തിരിച്ചെത്തിയിട്ട് ഇപ്പൊ പുറത്തു പോയിരിക്കുന്നത് ആരാ? Major arch bishop. അല്ലാതെ മാർപ്പാപ്പയെ ധിക്കരിക്കുകയും സഭയെ ധിക്കരിക്കുകയും ചെയ്യുന്ന വിമതവൈദികരല്ല. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു മേജർ ആർച്ച് ബിഷപ്പ് നമുക്ക്? ഇതാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയർന്ന ചോദ്യം വത്തിക്കാനിൽ പോലും. ഞാൻ കണ്ണൂരുകാരൻ, ഞാൻ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും, ഞാൻ സഭയിൽ തെക്ക് വടക്ക് ഭിന്നതയുണ്ടാക്കും എന്നെല്ലാം തന്റെ കീഴിലുള്ളൊരു മെത്രാപോലിത്ത പറയുമ്പോൾ ഒരക്ഷരം പോലും മിണ്ടാ മിണ്ടാനാകാത്ത, അദ്ദേഹത്തെ തിരുത്താൻ കഴിയാത്ത ഒരു മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ തലവനായിരിക്കേണ്ട കാര്യമുണ്ടോ?
പാപ്പാസ്ഥാനം രാജിവെക്കാൻ ബെനഡിക്ട് മാർപ്പാപ്പയെ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഒന്ന് ആരോഗ്യ പ്രശ്നമാണ്. പദവിയിലിരിക്കുന്നവർക്ക് അതിന്റെ ഉത്തരവാദിത്തം നിറവേറ്റാനുള്ള മാനസികവും ശാരീരികവുമായ ആരോഗ്യം വേണം. അതില്ലെങ്കിൽ മാന്യമായി രാജിവെച്ച് പോകണം. ഇതാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞത്. ഫ്രാൻസിസ് മാർപ്പാപ്പയും പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ കാലുകൊണ്ടല്ല സഭ ഭരിക്കുന്നത്, മനസ്സുകൊണ്ടാണ്, ഹൃദയം കൊണ്ടാണ്, പിന്നെ വിശ്വാസവും. മാനസിക ആരോഗ്യമുള്ള കാലത്തോളം ഞാൻ സ്ഥാനത്ത് തുടരും. അതിന് കഴിയില്ലെങ്കിൽ ബെനഡിക്ട് മാർപ്പാപ്പ വെട്ടിത്തളിച്ചൊരു വഴിയുണ്ടല്ലോ, ഞാനും രാജിവെക്കുമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിരുന്നത്. അങ്ങനെ വേണ്ടി വന്നില്ല, പക്ഷെ പറഞ്ഞിരുന്നു. അതൊരു മിനിമം മര്യാദയാണ്. മാനസികവും ശാരീരികവുമായ ആരോഗ്യമില്ലെങ്കിൽ രാജിവെച്ച് പോവുക. തട്ടിൽ പിതാവ് അങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് മെത്രന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മാനസികവും ശാരീരികവുമായ ആരോഗ്യമില്ല. അതൊരു അദ്ദേഹത്തിന്റെ കുറ്റമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ സഭ സഭ എങ്ങനെ മുടന്തി നടക്കാനായിട്ട് അനുവദിക്കാൻ പാടുണ്ടോ? ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇനിയും ഇത്തരം പ്രതിസന്ധികളുമായിട്ട് സഭയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. തലയിൽ ആൾതാമസമുള്ള മെത്രാന്മാർക്കെല്ലാം അതറിയാം. ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും സങ്കീർണമായ അവസ്ഥകളെയും അഭിമുഖീകരിക്കാനും പ്രതിവിധി ആസൂത്രണം ചെയ്യാനും അത് നടപ്പിലാക്കാനും അങ്ങനെയുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും സഭയെ സ്നേഹിക്കുന്ന മെത്രാന്മാർ കാലെ കൂട്ടി ഗൃഹപാഠം ചെയ്യുമെന്ന് പ്രത്യാശിക്കുകയാണ് ദൈവജനം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.